ഒരിടത്ത് ഒരു ജ്യേഷ്ഠനും അനുജനും ഉണ്ടായിരുന്നു, കണ്ണനും ഉണ്ണിയും. കണ്ണനും ഉണ്ണിയും അല്ലെങ്കിൽ ഈ ഉണ്ണിക്കണ്ണന്മാർ ഒരമ്മയുടെ വയറ്റിൽ ഒരുമിച്ച് പിറന്നില്ല എന്നേ ഉള്ളൂ. ഒരമ്മയുടെ തന്നെ മക്കളാണ്. ഒരു ഒന്നര വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കണ്ണനുണ്ടായത്. ആദ്യം ഉണ്ണിയാണുണ്ടായത്, അതിനുശേഷം കണ്ണനാണുണ്ടായത്. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണന്മാർക്ക് ഒരാളില്ലാതെ മറ്റൊരാൾ ഒരു കാര്യവും ചെയ്യില്ല. അത്രയേറെ സ്നേഹമായിരുന്നു കണ്ണന് ഉണ്ണിയോടും ഉണ്ണിക്ക് കണ്ണനോടും. കണ്ണനില്ലാതെ ഉണ്ണി ഉറങ്ങില്ല, ഉണ്ണി ഉണ്ണാതെ കണ്ണൻ ഉണ്ണില്ല. ഊണിലും ഉറക്കത്തിലും നിലവിലും കനവിലുമൊക്കെ അവരൊരുപോലെയാണ്. അത്രയേറെ സ്നേഹമായിരുന്നു ആ രണ്ട് കുഞ്ഞുങ്ങൾ തമ്മിൽ. എന്ത് സംഗതി കിട്ടിയാലും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ഒരു പുതിയ ഉടുപ്പ് കിട്ടിയാൽ, കണ്ണൻ്റെ ഉടുപ്പ് കിട്ടിയാൽ കണ്ണൻ പറയും, അമ്മ ഉണ്ണിക്കിടെ ഉടുപ്പ് എവിടെ എന്ന് ചോദിക്കും. ഉണ്ണിക്കൊരു മിഠായി കിട്ടിയാൽ അമ്മ കണ്ണേട്ടന് മിഠായി എവിടെ എന്ന് ചോദിക്കും. ആ രീതിയിലുള്ളതായിരുന്നു ഇവരുടെ സ്നേഹം. അപ്പോൾ ഈ സാഹോദര്യ സ്നേഹവും സൗഹൃദവും മമതയും ഒക്കെ അതിനൊക്കെ ഒരു പ്രായപരിധി ഉണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ പല ഉദാഹരണങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ആ ഉദാഹരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു പ്രായം കഴിഞ്ഞാൽ, അതായത് ബാല്യവും കൗമാരവും വരെ ഒക്കെയാണ്, യൗവനത്തിൻ്റെ ഒരു പരിധി വരെ യൗവനത്തിലും ഒക്കെയാണ്. അതിനുശേഷം ഈ ഒന്നെന്നുള്ള ചിന്താഗതി അല്ലെങ്കിൽ ഈ സാഹോദര്യ മനോഭാവമൊക്കെ നമുക്കത് തകർന്നു പോവുകയാണ് ചെയ്യുക. എല്ലാ വീടുകളിലും ഒറ്റ മക്കളുള്ള വീടുകളിൽ ഓക്കെ, അല്ലാത്ത സ്ഥലത്ത് രണ്ടും മൂന്നും ഒക്കെ കുഞ്ഞുങ്ങളുള്ളപ്പോൾ അവർ ബാല്യത്തിൽ അല്ലെങ്കിൽ ഈ കുഞ്ഞുനാളുകളിലൊക്കെ എത്ര സ്നേഹത്തോടെയാണ് കഴിഞ്ഞു കൂടുന്നത് അല്ലേ? വളരെ വളരെ ഇൻറ്റിമസിയോട് കൂടിയിട്ടാണ്, വളരെ എല്ലാം ഷെയർ ചെയ്ത് ഒന്നൊന്നായ മനോഭാവത്തോടു കൂടിയാണ് വളരുന്നത്. അമ്മമാരുടെ അമ്മയെ പുണരുവാനും അമ്മയുടെ ഒപ്പം കിടക്കുവാനും അച്ഛൻ്റെ ഒപ്പം കിടക്കുവാനും അച്ഛൻ കൊണ്ടുവരുന്നത് പങ്കിട്ട് കഴിക്കുവാനും പരസ്പരം കളിക്കുവാനും ഓടാനും ചാടാനും ഊഞ്ഞാലാടാനും ഒക്കെ എന്തൊരു സ്നേഹവും എന്തൊരു ഒത്തൊരുമയുമൊക്കെയാണ് ഈ ബാല്യത്തിലും അല്ലെങ്കിൽ ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലുമൊക്കെ. എന്തുകൊണ്ടാണ് ആ മനോഭാവം നമുക്ക് പിന്നീട് അങ്ങ് മാറുന്നത്? പരസ്പരം കടിച്ചു കീറുകയും പരസ്പരം തല്ലിക്കൊല്ലുകയും പരസ്പരം വിദ്വേഷിക്കുകയും കണ്ടാൽ മിണ്ടാതെയാവുകയും ചെയ്യുന്ന സഹോദരങ്ങൾ നമ്മുടെ അടുത്ത് നമ്മളുടെ ചുറ്റുപാടുകളിൽ ധാരാളമുണ്ട്. ഒരുമിച്ച് കഴിയുന്നവരാണെങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ വരുമ്പോൾ സ്വാർത്ഥത മനസ്സിലേക്ക് നിറയുകയും എൻ്റേത് അവൻ്റേത് എന്നുള്ള ചിന്താഗതി മനസ്സിൽ വന്ന് നിറഞ്ഞിട്ട് പിന്നെ ആ രീതിയിലുള്ള കോപാകുലമായ കോപകലുഷിതമായ ഒരു മനസ്സിൻ്റെ ഉടമകളായി മാറുകയാണ് ഞാൻ അടക്കമുള്ള ആളുകൾ. എൻ്റെ ബാല്യത്തിൽ ഞാൻ എൻ്റെ സഹോദരിമാരെ സ്നേഹിച്ചതുപോലെ അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകളെ സ്നേഹിച്ചതുപോലെയാണോ ഞാനിപ്പോൾ അവരെ സ്നേഹിക്കുന്നത്? ഒരിക്കലുമല്ല. സ്നേഹമെന്ന വികാരം ഒരിക്കൽ മേ ബി ഒരു പക്ഷേ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടപ്പിറപ്പിനോടുള്ള സ്നേഹമുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ആ കുഞ്ഞുനാളിലുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ചേട്ടനോട് അല്ലെങ്കിൽ അനുജനോട് അല്ലെങ്കിൽ അനുജത്തിയോട് ഉള്ള സ്നേഹമാണോ നിങ്ങൾക്കിപ്പോൾ അവരോടുള്ളത്? അവരൊന്ന് വീണാൽ, അവരൊന്ന് മുട്ട് പൊട്ടിയാൽ, അവരുടെ ഒരു പല്ല് പോയാൽ, അവർക്കൊരു പനി വന്നാൽ കരയുന്ന മനസ്സായിരുന്നു നിങ്ങളുടേത്. അവരുടെ കണ്ണ് നിറഞ്ഞാൽ നിങ്ങളുടെ കണ്ണും ഹൃദയവും നിറയുമായിരുന്നു, അത്രയേറെ വേദനിക്കുമായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ അകന്നു പോയിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഇത്രയും സ്വാർത്ഥരായി തീരുന്നത്? ഇപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് നിങ്ങളോട് പരസ്പരം ഈ ഉണ്ണിക്കണ്ണന്മാരുടെ സ്നേഹം അത്രമാത്രം ഗാഢമായിരുന്നു, ദീപ്തമായിരുന്നുവെങ്കിൽ ഇന്ന് ഒരാൾ മറ്റൊരാളെ കോടാലി കൊണ്ട് വെട്ടിയിട്ട് മരണശയ്യയിൽ കിടക്കുകയാണ് ഒരു സഹോദരൻ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമ്മളുടെ ചാനലിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം എന്നുള്ള ആ ഒരു എന്താണ് നിർദ്ദേശത്തോടു കൂടി നമുക്ക് നമ്മളുടെ ഉണ്ണിക്കണ്ണന്മാരുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. യാദൃശ്ചികമായിട്ടാണ് കഴിഞ്ഞ ദിവസം അടുത്ത പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് ഒരു വിവരമറിയാൻ സാധിച്ചത്. വളരെ വളരെ ഒന്നായി ജീവിച്ചിരുന്ന, വളരെ അടുത്ത ഇടപഴകിയിരുന്ന രണ്ട് സഹോദരന്മാർ ഇടപഴകിയിരുന്ന എന്നുള്ളതാണ്. ഇപ്പോഴല്ല, മുൻപ് ഉണ്ണികൃഷ്ണനും കണ്ണനും അവർ തമ്മിൽ ഇപ്പോൾ ചെറിയ എന്തിൻ്റെ പേരിലാണ് എന്ന് ചോദിച്ചാൽ ഒരു മൂന്നടി സ്ഥലത്തിൻ്റെ, ഒന്നും രണ്ടുമല്ല മൂന്നടി സ്ഥലത്തിൻ്റെ പേരിൽ. മൂന്നടി സ്ഥലത്തെന്നുള്ള പേരിൽ നമുക്കത് ഒരു സെൻറ്റാകാം, രണ്ട് സെൻറ്റാകാം, മൂന്ന്, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ അതിനെ അങ്ങ് വ്യാഖ്യാനിച്ച് വെക്കാം. നമുക്കൊരു അളവ് വേണമല്ലോ. അതിനുവേണ്ടി ചേട്ടൻ അനുജനെ അനുജനുമായി വളരെ വഴക്കായി വർഷങ്ങളോളം മിണ്ടാതിരിക്കുകയാണ്. അവർക്കാകെപ്പാടെ രണ്ട് പേർക്കും കൂടി പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഇടയ്ക്ക് വരുന്ന ആ ഭാഗത്തിന് അതങ്ങ് വീതം വെച്ചപ്പോൾ ഒരാൾ മതിൽ കെട്ടിയപ്പോൾ ആ മതിൽ ഒരടിയൊന്ന് കയറി അല്ലെങ്കിൽ രണ്ടടിയൊന്ന് കയറി എന്നതിൻ്റെ പേരിൽ പരസ്പരം വഴക്കായി അടിയായി ഒരാൾ മറ്റൊരാളെ കോടാലി വെച്ച് വെട്ടുകയായിരുന്നു. രണ്ടുപേർക്കും വലിയ പ്രായമൊന്നുമില്ല, മുപ്പത് മുപ്പത്തിനാലും വയസ്സൊക്കെ ഉള്ളൂ. ആ ഇൻ ബിറ്റ്വീൻ ഞാനൊരു അപ്രോക്സിമേറ്റ് പ്രായം പറഞ്ഞതാണ്. അപ്പോൾ ഈ രണ്ട് അടി സ്ഥലത്തിന് വേണ്ടിയിട്ട് ജ്യേഷ്ഠൻ അനുജനെ കോടാലി വെച്ച് വെട്ടിയിട്ട് അയാൾ മരണാസന്നനായി കിടക്കുകയാണ് രണ്ടടി സ്ഥലത്തിന് വേണ്ടിയിട്ട്. എത്ര സ്നേഹമായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ ഉണ്ണിക്കും കണ്ണനും അവരുടെ ചെറുപ്പ ബാല്യകാലത്ത് അവർ ഒരാൾ ഉണ്ണാതെ മറ്റൊരാൾ ഉണ്ണില്ല, ഒരാൾ ഉടുക്കാതെ മറ്റൊരാൾ ഉടുക്കില്ല, ഒരുമിച്ച് കെട്ടിപ്പിടിച്ചാണ് അവർ ഉറങ്ങുന്നത്. എല്ലാ കാര്യങ്ങളിലും അവർ എല്ലാത്തിനും അവർ ഒരേപോലെ ഒരേ മനസ്സോട് കൂടിയിട്ട് അത്തരത്തിൽ ജീവിച്ച കുട്ടികളാണ്. അവർ പ്രായം ചെന്നപ്പോൾ അവർക്കൊരു ജീവിതമായപ്പോൾ മനസ്സുകൾ വേലി കെട്ടി തിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്കുള്ള സ്ഥലമൊക്കെ നമ്മൾ വേലി കെട്ടി തിരിച്ചിട്ട് അതിന് ആ ഒരു അല്പം സ്ഥലത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കുകയും ഇതെൻ്റേതാണ്, ഇത് നിൻ്റേതാണ്, നീ എൻ്റെ കയ്യേറി എന്ന് പറയുകയാണ്. കാരണം മനസ്സിലെ സ്നേഹവും നന്മയും സാഹോദര്യമൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. എങ്ങനെയാണ് ഈ ഒരു വിവാഹം വരെയൊക്കെ ഒരുപക്ഷെ ഒരുമിച്ച് അങ്ങനെയൊക്കെ രീതിയിലേക്ക് വരും. പക്ഷേ ഒരു വീടായി ഒരു വീട്ടിൽ എന്തുകൊണ്ട് രണ്ട് സഹോദരന്മാർക്ക് കഴിയാനായിട്ട് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അവിടെ ഈ സ്വാർത്ഥത വരികയാണ്. എനിക്കുള്ളതാണത്, എനിക്കുള്ളതാണിത്, ഇത് എൻ്റെ മകനുള്ളതാണ്, ഇത് എൻ്റെ മകൾക്കുള്ളതാണ് എന്നുള്ള ചിന്താഗതി വരുമ്പോൾ ഒരിക്കലും അവർക്ക് ആ വീട്ടിൽ അങ്ങനെ താമസിക്കാൻ സാധിക്കില്ല. അത് തന്നെയുമല്ല, വിവാഹം കഴിഞ്ഞ് പോകുമ്പോഴേക്കും, വിവാഹം കഴിഞ്ഞാൽ ഭാര്യ പറയുകയാണ്, ചേട്ടൻ നമുക്കൊരു പ്രൈവസി വേണ്ടേ, നമുക്ക് നമ്മുടെ കുടുംബം വേണ്ടേ, നമുക്കൊരു വീട് വേണ്ടേ, നമുക്ക് നമ്മുടെ മക്കളുമായിട്ട് നമുക്ക് സമാധാനത്തോടു കൂടി നമുക്ക് കഴിയണ്ടേ, നമ്മൾ അവരുടെ ചിലവിൽ കഴിയുക, അല്ലെങ്കിൽ അവർ നമ്മളുടെ കാര്യങ്ങളെടുക്കുക, നമ്മൾ അവരുടെ കാര്യങ്ങളെടുക്കുക, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴേക്കും നമുക്കൊരു പ്രശ്നമായിട്ട് വരും. എന്തിനാണ് അങ്ങനെ വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നത്? അതുകൊണ്ട് സെപ്പറേറ്റ് മാറി നമുക്ക് ഒരു വീട്ടിൽ കഴിയാവുന്ന ഒരു വീടാണ് അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇളയാൾ വീടെടുത്തപ്പോൾ മൂത്തയാൾ മാറി താമസിക്കുക, അല്ലെങ്കിൽ മൂത്തയാൾ വീടെടുക്കുമ്പോൾ ഇളയാളങ്ങ് മാറി താമസിക്കുകയാണ്. ആ കൊച്ചിലെയുള്ള സ്നേഹവും മമതയുമൊക്കെ മാറിയിട്ട് എന്തിൻ്റെ പേരിലും ഒരു ചെറിയ ഒരു ഒരു സ്റ്റൂളുണ്ടെങ്കിലും ഒരു തടിയുടെ കഷ്ണമുണ്ടെങ്കിൽ അതിന് പോലും കണക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കേണ്ടതായ ഒരു ഗതികേടിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അത് എത്രമാത്രം അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ചില ചില പോയിൻ്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നമുക്കത് നല്ലതാണ് എന്ന് നമുക്ക് തോന്നിയാലും പക്ഷേ അങ്ങ് അത് ഒരിക്കലും ഒരു നല്ലതല്ലത്. നമ്മൾ കുടുംബപരമായിട്ട് നമ്മളിപ്പോൾ എല്ലാവരും അണുകുടുംബത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. കൂട്ടുകുടുംബത്തിൻ്റെ സുഖവും സന്തോഷവും നന്മയും സ്നേഹവും ഒക്കെ അതൊക്കെ അസ്തമിച്ചു പോയിരുന്നു. ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഒരിക്കലും ഒരുമിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ചേട്ടന്മാരും അനുജന്മാരും ചേച്ചിമാരും അനുജത്തിമാരും ഒക്കെ ഒരുമിച്ച് ഒരു ഒരു വീട്ടിൽ കഴിയുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. കാരണം നമ്മളെല്ലാം ഓരോ തുരുത്തുകളിൽ കഴിയുന്നവരാണ്. നമ്മളെ കുറിച്ചുള്ള രഹസ്യങ്ങളറിയാം, നമ്മളെ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ പോരായ്മകളും നമ്മുടെ വേ മീൻസ് നെഗറ്റീവിസങ്ങളും മറ്റുള്ളവരറിയും, നമ്മുടെ ഇല്ലായ്മകളും വല്ലായ്മകളും അറിയും. നമ്മളാകുമ്പോൾ നമ്മളൊരു വീട്ടിൽ നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മളൊരു വീട്ടിൽ കഴിയുന്നു, അവർ സന്തോഷത്തോടു കൂടി അവരൊരു വീട്ടിൽ കഴിയുന്നു. ആ സന്തോഷവും സ്നേഹവും നിലനിൽക്കണമെങ്കിൽ സെപ്പറേറ്റഡ് തന്നെയായി കഴിയണം എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സെപ്പറേഷൻ എന്നുള്ള മനോഭാവം എല്ലായ്പ്പോഴും എല്ലാ സ്ഥലങ്ങളിലും വരുന്നത് കൊണ്ടാണ് ഈ എല്ലാ കടന്ന് കടന്ന് വന്നിട്ട് ഇപ്പോൾ ഭാര്യയും ഭർത്താവും വന്നു കഴിഞ്ഞാലും അവർ ആദ്യത്തെ ആ മധുവിധു കാലഘട്ടത്തിൽ ഒരു കുഞ്ഞൊക്കെ ആകുന്ന സമയം വരെ അവരങ്ങനെ കഴിഞ്ഞാലും അവിടെയും സെപ്പറേഷൻ എന്നുള്ള മനോഭാവം വരികയാണ്. ഭാര്യയ്ക്ക് ഭാര്യയുടേതായ പ്രൈവസി വേണം, ഭർത്താവിന് ഭർത്താവിൻ്റേതായ പ്രൈവസി വേണം, മക്കൾക്ക് മക്കൾക്കുടേതായ പ്രൈവസി വേണം. അപ്പോൾ ആരും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ഒരാളുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവർ കൈ കടത്തിയിട്ട് വരാനായിട്ട് ആരും ഇഷ്ടപ്പെടുന്നില്ല.
അപ്പോൾ ചെറിയൊരു ഒരു ഷർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും അപ്പോൾ നമ്മൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും എനിക്കറിയാം, എൻ്റെയൊക്കെ കുഞ്ഞിലെ നമുക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് രണ്ടായിട്ട്, എനിക്ക് പെങ്ങന്മാരാണ്, എനിക്ക് സഹോദരന്മാരില്ല, അപ്പോൾ സഹോദരിമാരാണ്. എന്ത് കിട്ടിയാലും സഹോദരിമാർക്ക് വീതിച്ച് അവർക്ക് കൊടുക്കാതെ ഒരു മുട്ടായിയുടെ കഷ്ണം കിട്ടിയാൽ നീ അഞ്ചായിട്ടോ ആറായിട്ടോ ഭാഗിച്ചിട്ട് അങ്ങനെ കൊടുത്തിട്ടേ നീ കഴിക്കാവുള്ളൂ എന്ന് എൻ്റെ അച്ഛൻ എന്നോട് എപ്പോഴും പറയുന്നതുകൊണ്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും കിട്ടി എന്ത് കിട്ടിയാലും സഹോദരിമാർക്ക് കൊടുക്കണമെന്നുള്ള ചിന്താഗതിയായിരുന്നു എനിക്ക്. അപ്പോൾ അത് എൻ്റെ വിവാഹശേഷമാണെങ്കിൽ തന്നെയും എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്? എൻ്റെ ഭാര്യയോ മറ്റുള്ളവരോ ഒന്നും അല്ല വരുന്നത്. എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എൻ്റെ കൂടപ്പിറപ്പുകളാണ്, എൻ്റെ പെങ്ങന്മാരാണ്. അവർക്ക് കിട്ടി എന്ത് കിട്ടിയാലും അവർക്ക് കൊടുക്കണം എന്നുള്ള, അവരെ സന്തോഷിപ്പിക്കണം, അവരുടെ സ്നേഹം വേണം, അവരുടെ ചിരി കാണണം, അവരുടെ സുഖവും സന്തോഷവുമാണ് എൻ്റെ സുഖവും സന്തോഷവും എന്ന് ഞാനടക്കമുള്ള പല ആളുകളും ഒരു കാലത്ത് നമ്മളങ്ങനെ ചിന്തിക്കും. പക്ഷേ അതിനുശേഷം എവിടെയാണ് ആ മാറ്റം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടിക്കഴിയുമ്പോഴേക്കും പിന്നെ എന്താണ് പറ്റുന്നത്? അവരൊരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല. അവരൊരിക്കലും നമ്മളെ ആ മനോഭാവത്തോട് കൂടി ചിന്തിക്കാതെയും കാണാതെയും വരുമ്പോഴേക്കും നമുക്കെന്ത് പറ്റും? നമുക്ക് പതുക്കെ പതുക്കെ നമുക്കൊരു വേദന തോന്നും, പിന്നീട് നമുക്കൊരു അകൽച്ച തോന്നും. സ്വന്തം വീട് ഞാൻ പറഞ്ഞ യാദൃശ്ചികമായി പറയുകയാണ്, എൻ്റെ വീട് പോലും ഞാൻ പറയും, എനിക്ക് എൻ്റെ വീട് വേണ്ട, എൻ്റെ സഹോദരിക്കാണ് എൻ്റെ വീട്, ഞാൻ അവൾക്ക് എൻ്റെ വീട് കൊടുക്കും. വീട് സ്ഥലവുമൊക്കെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്, ഞാൻ എൻ്റെ വീടും അവൾ പറഞ്ഞു എടാ എനിക്കത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും ചിന്തിക്കാതെ ഞാൻ എൻ്റെ ഭാര്യയോട് പോലും ആലോചിച്ചിട്ടില്ല. അത്തരത്തിൽ കൊടുക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനെ കൊടുക്കാനുള്ളൊരു മനോ മാനസികാവസ്ഥ നമുക്കുണ്ടാകും. പിന്നീട് നമുക്കൊരു കഷ്ടപ്പാട്, നമുക്കൊരു ദുഃഖമോ ദുരിതമോ വരുമ്പോൾ ഒരു ആയിരം രൂപയുടെ ആവശ്യം വരുമ്പോൾ, എടീ എനിക്കൊരു ആയിരം രൂപ വരുമ്പോഴേക്കും ആയിരം അല്ല ഒരു ലക്ഷം രൂപ അല്ല പത്ത് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ട് ഉണ്ടെങ്കിലും പറയും, എടാ എൻ്റെ കയ്യിലില്ലല്ലോടാ, എന്നാടാ ഇപ്പം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് തോന്നും, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വേദനയുണ്ടല്ലോ, ആ വേദന അനുഭവിച്ചവർക്ക് മാത്രമേ അനുഭവിക്കാൻ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്, ഈ ഒരു സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയും ഒരടി ഭൂമിക്ക് വേണ്ടി ഉണ്ണിയും കണ്ണനും തമ്മിലൊക്കെ തലതല്ലി കീറുന്നത് പോലെ ഒരിക്കലും എങ്ങനെ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്നെനിക്കറിയില്ല. നമ്മൾ മിക്കവാറും ആളുകളൊക്കെ ഈ വിവാഹം കഴിക്കുന്ന സമയത്തൊക്കെ നമുക്ക് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് സ്വർണം വേണം, സ്ഥലം വേണം, കാറ് വേണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴും ചില ആളുകളൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കുകയും കരുതുകയും കാണുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് അതിനുശേഷം അവർക്ക് അത് എനിക്കത് തന്നില്ല, അത്രയും സ്ഥലം തന്നില്ല, ഇത്രയും സ്ഥലം തന്നില്ല, അതെനിക്ക് അങ്ങനെ പറഞ്ഞെന്നെ കബളിപ്പിച്ചു, ഇങ്ങനെ പറഞ്ഞെന്നെ കബളിപ്പിച്ചു. അതാണ് എന്തിനാണ് നമ്മൾ മറ്റുള്ളവർ ആരൊക്കെയോ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സംഗതികൾ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സ്ഥലത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് അങ്ങനെ ഒരു എന്താ പറയുക, നമുക്ക് സ്വയം നമുക്കൊരു ലജ്ജ തോന്നുകയില്ലേ? ആ ചിലപ്പോൾ പണത്തിൻ്റെ കാര്യത്തിലും ആഭരണങ്ങളുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ശരിയാണ്, നമുക്ക് ആവശ്യമൊക്കെ വരുമ്പോൾ അത് നമ്മൾ ഓക്കെ അത് യൂസ് ചെയ്തു അല്ലെങ്കിൽ വിറ്റു പണയപ്പെടുത്തി അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നടത്തി വെക്കുന്നു. അതിന് ഒരു നമുക്ക് പറയുമ്പോൾ ഇങ്ങനെ ഒരു ലോജിക്കുണ്ട്. എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ലോജിക്ക് ഇല്ലാഴികയെന്നല്ല. സ്ഥലം കിട്ടിയാൽ എന്നെ പൊളിക്കുമോ, നമുക്കത് വിൽക്കാൻ പാടില്ലേ, നമുക്കത് പണയം വെക്കാൻ പാടില്ലേ, നമ്മളുടെ പേരിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേരിലേക്ക് തന്നെ ആയില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും ഒരു പക്ഷേ. പക്ഷേ അതൊന്നും നമുക്ക് ആത്യന്തികമായിട്ടുള്ള ഒരു സുഖവും സന്തോഷവും നമുക്ക് പ്രദാനം ചെയ്ത് തരികയില്ല. അവിടെ മനസ്സുകൾ വിണ്ടു കീറുകയാണ് ചെയ്യുന്നത്. മനസ്സിൽ നമ്മൾ വേലിക്കെട്ടുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എനിവേ, ഞാൻ കാട് കയറി പറയുകയല്ല. ഞാൻ ഈ സഹോദരന്മാർ ഒരു ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിൻ്റെ അതിരുകൾ കെട്ടിയപ്പോൾ അല്പം മാറിപ്പോയതിൻ്റെ പേരിൽ രണ്ടുപേരും വഴക്കുണ്ടാക്കി. അച്ഛനും അമ്മയും ഉണ്ട്. അവർ കരയുന്നു, സങ്കടപ്പെടുന്നു. ദൈവമേ, തങ്ങളുടെ മക്കൾ ഇവിടെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് അവർ ചിന്തിക്കുന്നു. ഭാര്യമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടാതെയാകുന്നു. മക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെയായിരുന്നു മിണ്ടാതെയാകുന്നു. ബദ്ധശത്രുക്കളെ പോലെ പെരുമാറുന്നു. എല്ലാ കാര്യങ്ങളിലും അവർ മറ്റുള്ളവർ എന്ത് കിട്ടിയാലും ഒരിക്കലും അവന് സന്തോഷം വരാൻ പാടില്ല, അവൻ ജീവിതത്തിൽ നന്നായിട്ട് ജീവിക്കാൻ പാടില്ല, അവൻ ചിരിക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും അവൻ്റെ തലയിൽ ഇടുത്തി വീണ് അവൻ ഇല്ലാതെയായാൽ, അല്ലെങ്കിൽ അവനെ കാലൻ പാമ്പ് കുത്തി അവൻ ചത്തുപോയിരുന്നെങ്കിൽ എന്ന് പരസ്പരം സഹോദരന്മാരും അവരുടെ ഭാര്യമാരും പരസ്പരം ശപിക്കുകയും പഴിചാരുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് നമ്മൾ നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണം? തീർച്ചയായിട്ടും മറ്റൊന്നുമല്ല, സഹോദര്യത്തിനേക്കാൾ വില എപ്പോഴും എന്തിനാണുള്ളത്? സ്വാർത്ഥതയ്ക്കാണുള്ളത് അല്ലേ? എൻ്റേത് എൻ്റേത്, എനിക്ക് എനിക്ക് എന്നുള്ള ചിന്താഗതി വരുമ്പോൾ നമ്മളെ മറ്റെല്ലാം മറന്നു പോകും. നമ്മളുടെ കുട്ടിക്കാലം, നമ്മൾ അമ്മയുടെ, എനിക്കറിയാം, എൻ്റെ നമ്മളുടെ ചില അമ്മമാരുടെ ഇടതുവശത്തെയും വലതുവശത്തെയുമുള്ള മാറിൽ നിന്ന് പാല് കുടിക്കുന്ന അത്രയേറെ ഒരുമയോടുകൂടി അമ്മ രണ്ട് കുഞ്ഞുങ്ങളെ, ഇരട്ട കുട്ടികളെ എന്ന പോലെ തന്നെ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പാല് കുടിക്കുന്ന കുട്ടികളുണ്ട്. അത്രയേറെ സ്നേഹമാണ്. നമ്മളുടെ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ഉള്ള സമയത്ത് അവരുടെ അടുത്ത് നമ്മളിരിക്കുക, അവർ പറയുന്നത് കേൾക്കുക, അവർ നമ്മളുടെ സ്നേഹവായ്പോടു കൂടി സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ആ ഒരു അവസ്ഥയൊക്കെ നമ്മളും ചിന്തിച്ച് നോക്കി. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷന് അതൊന്നും മനസ്സിലാക്കാനും കൂടി സാധിക്കുകയില്ല. എൻ്റെ എൻ്റെ മുത്തശ്ശ എൻ്റെ അച്ഛമ്മയോടൊക്കെ എനിക്ക് എൻ്റെ എൻ്റെ അമ്മയുടെ അമ്മ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. അതുകൊണ്ട് എനിക്കവരെ കാണുവാനോ അറിയുവാനോ ആ സ്നേഹം അനുഭവിക്കാനോ സാധിച്ചിട്ടില്ല. രണ്ടാമത്, എൻ്റെ അമ്മയുടെ അമ്മയെ എനിക്ക് എൻ്റെ അമ്മയേക്കാൾ ഒരുപക്ഷെ ഞാൻ സ്നേഹിച്ചത് എൻ്റെ മുത്തശ്ശിയാണ്, എൻ്റെ അച്ഛമ്മയാണ്. അതുപോലെ തന്നെ ഞാൻ സ്നേഹിച്ചയാളാണ് എൻ്റെ ഭാര്യയുടെ അമ്മൂമ്മയെ. മാധവി എന്നാണ് അമ്മയുടെ പേര്. അമ്മ ഞാൻ ചെല്ലുമ്പോൾ സുനിലേ ബാ, അത് കഴിക്കുക, ഇത് കഴിക്കുക, നീ കഞ്ഞി കുടിക്കുക, ചോറുണ്ണുക, ചായ കുടിക്കുക, എന്തൊരു സ്നേഹമാണ് അമ്മയ്ക്ക് എന്നോട്. അപ്പോൾ ഞാനിങ്ങനെ ചില സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് തന്നെയല്ല, അമ്മായിയമ്മയ്ക്കാണ്, അമ്മായിയമ്മ എന്നുള്ള പേരൊക്കെ ഉപയോഗിക്കുക, അമ്മ തന്നെയാണ്. നമ്മൾ ദേഷ്യവും പ്രണ വഴക്കും കുത്തുവാക്കുകളും പരിഹാസവും കുറ്റപ്പെടുത്തലുകളുമൊക്കെ ഉണ്ടാകുമെങ്കിലും ആ അവരുടെ ആ മാതൃത്വത്തിൻ്റെ ആ ഒരു മമതയും സ്നേഹവും നമ്മൾ ഒരു തവണയെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അത് എന്നേക്കുമായിട്ട് നമുക്ക് മറക്കാനായിട്ടോ അത് വിട്ടുകളയുവാനായിട്ടോ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അമ്മമാരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത്രമാത്രം തീക്ഷ്ണവും അത്രമാത്രം നമ്മുടെ മനസ്സിലേക്ക് ഹൃദയത്തിലേക്ക് അങ്ങ് വേരുറച്ചു പോകുന്നതുമാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. കാര്യം ശരിയാണ്, നമ്മൾ വഴക്കുണ്ടാക്കും, വഴക്ക് പറയും, അല്ലെങ്കിൽ മിണ്ടാതെ ഇരിക്കും, അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളുടെ മനസ്സിലേക്ക് പകർന്നു കിട്ടുന്ന ആ സ്നേഹത്തിൻ്റെ ശീതള ഛായയും ആ തണലും അല്ലെങ്കിൽ ആ ഒരു കരുതലുമൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എൻ്റെ മമ്മി എന്നാണ് ഞാൻ വിളിക്കുക, ഭാര്യയുടെ അമ്മേനെ. അപ്പോൾ മമ്മി എനിക്ക് ഞാനവിടെ ചെല്ലുമ്പോൾ എന്നെ വലിയ കാര്യമാണ്. അപ്പം എനിക്ക് അന്നത്തെ കാലത്ത് ഞങ്ങളുടെ ആ ഭാഗത്ത് കാഞ്ഞിരപ്പള്ളി ഭാഗത്തൊക്കെ ചെമ്മീനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അമ്മ മമ്മി ഇങ്ങനെ ചെമ്മീൻ കൊണ്ട് വടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ടൊക്കെ നന്നായിട്ട് നമ്മൾ, ഞാനന്ന് ഭയങ്കര എന്താ പറയുക, ഗൾഫുകാരനാണ്, പൈസക്കാരനാണ്, പിന്നെ എന്താണ് ആ രീതിയിലേക്കൊക്കെയാണ്. അപ്പോൾ ഭയങ്കര സ്നേഹമാണ്. നമുക്കിഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കി തരിക, നമ്മളെ കരുതുക, നമ്മളെ സ്നേഹത്തോടു കൂടി നമ്മൾക്ക് വേണ്ടതൊക്കെ ചെയ്തു തരിക, നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വളരെ സ്നേഹ സമ്പുഷ്ടമായിട്ടുള്ള കത്തുകൾ എഴുതുക, ഇതൊക്കെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറക്കാൻ പറ്റാത്ത നമ്മുടെ ചില അനുഭവങ്ങളാണ്. അപ്പോൾ പിന്നീട് നമ്മുടെ കൊള്ളരുതായ്മ കൊണ്ട് നമ്മുടെ സംഗതി കൊണ്ടൊക്കെ ചിലപ്പോൾ പിണക്കമോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാ ഉണ്ടായേക്കാം. പക്ഷേ അതൊക്കെ ആത്യന്തികമായിട്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള ഒരു വിള്ളൽ വീഴുവാനായിട്ടുള്ള ഒരു കാരണമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനെയല്ല. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല നമ്മളുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അമ്മയോട് സംസാരിക്കാതെ വർഷങ്ങളോളം സംസാരിക്കാതെ അമ്മമാരെ വലിയ വലിയ കൊടിയ കുറ്റവാളികളെ പോലെ കാണുന്ന മക്കളുണ്ട്. മക്കൾ അത്രമാത്രം ആ രീതിയിലേക്ക് മക്കളെ കാണുന്ന അമ്മമാരും വളരെ വിരളമാണെങ്കിലും അത്തരത്തിലുള്ള ആളുകളുമുണ്ട്. അപ്പോൾ പിന്നെ സഹോദരങ്ങൾ തമ്മിൽ അത്തരത്തിലുള്ള ഒരു മനോഭാവം ഉണ്ടായാൽ നമുക്കതിനകത്ത് അതിശയം പ്രകടിപ്പിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ഒരിടത്ത് ഒരാൾ I C യുവിൽ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലായി മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. ഉണ്ണി മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ കണ്ണൻ്റെ മനസ്സിൽ ഒരു ചാഞ്ചാട്ടവുമില്ല. അവൻ എങ്ങനെയെങ്കിലും അവൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോയി പതിനാല് വർഷം പോയി അല്ലെങ്കിൽ പതിനേഴ് വർഷം പോയി ഞാൻ തടവറയിൽ കഴിഞ്ഞോളാം എന്ന് പറയാനുള്ള, എന്ന് ചിന്തിക്കാനുള്ള, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള മനസ്സിനെ അവർ പാകപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ് സ്പർദ്ധ കൊണ്ടും വിദ്വേഷം കൊണ്ടും കോപം കൊണ്ടും. എങ്ങനെയാണ് ഇങ്ങനെ മനസ്സുകളിലേക്ക് പ്രായങ്ങൾ ചെല്ലും തോറും, പ്രായം ചെല്ലുമ്പോഴേക്കും അത്രമാത്രം ഒത്തൊരുമയുള്ള ഹൃദയത്തിൽ നിന്ന് ഈ ഒരു വലിയ ദൂരത്തിലേക്ക് എങ്ങനെയാണ് നമുക്ക് എത്താൻ സാധിക്കുന്നത്? കാരണം നമ്മുടെ സർക്കംസ്റ്റൻസസ് ആണ്. ഒരു പരിധിവരെ ആളുകൾ പറയും അവൻ്റെ അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നപ്പോൾ അവൾ അവനിലേക്ക് കുത്തി നിറച്ച വിഷമാണ് അതെന്ന് പറയും. എത്രമാത്രം ശരിയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എത്രമാത്രം വിഷം കുത്തി വെച്ചാലും എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സ്ഥായിയായിട്ടുള്ള മാറ്റത്തിന്, സ്നേഹത്തിന് എത്ര ശതമാനം മാറ്റം വരുത്തുവാനായിട്ട് എൻ്റെ ഭാര്യ എന്നെ സഹായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ മേ ബി ചിലപ്പോൾ ചില പോയിൻ്റ് ഓഫ് വ്യൂവിൽ ചില നഗ്ന സത്യങ്ങൾ കാണുമ്പോൾ അവർ പ്രതികരിക്കുമ്പോൾ ഇത് നിങ്ങളുടേതാണ്, നിങ്ങൾ അത്രയുമൊക്കെ അവർക്ക് ചെയ്തു, അവർ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരുന്നത്, നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അവർ നിങ്ങളെ എത്രയെങ്കിലും എങ്കിലും സ്നേഹിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞ് തരുവാനായിട്ടാണ് മിക്കവാറുമുള്ള സ്ത്രീകൾ, മിക്കവാറുമുള്ളവർ മുതിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, അവർ നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. നിങ്ങൾ അവർ നിങ്ങളെ വെറുത്താലും ഒരിക്കലും നിങ്ങൾ അവരെ വെറുക്കരുത്, നിങ്ങൾ അവരെ സ്നേഹിക്കണം. നിങ്ങൾക്കുള്ളതിനകത്ത് പത്തിനകത്ത് ഒരു ഒരു കഷ്ണം നിങ്ങൾ അവർക്കൂടെ കൊടുക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ നമ്മുടെ കുഞ്ഞുങ്ങളോട് അവരുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ആ മനോഭാവം വരികയുള്ളൂ. നല്ല മനസ്സും നല്ല ചിന്താഗതിയും നല്ല പ്രവൃത്തിയും നന്മയും നമുക്ക് അങ്ങനെ മാത്രമേ നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ചില ആളുകളുണ്ട് ഗുണത്തിനും പോവുകയില്ല ദോഷത്തിനും പോവുകയില്ല. നമ്മൾ അവരിലേക്ക് അവരായി അവരുടെ പാടായി നമ്മളെന്തിനാണ് അവരുടെ കാര്യങ്ങളിലേക്ക് കടക്കുക? അവർ ജീവിക്കുകയോ മരിക്കുകയോ തിന്നുകയോ ഉറങ്ങുകയോ ഉണ്ണുകയോ ഇണ ചേരുകയോ എന്ത് തന്നെ ചെയ്താലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മൾ സുഖമായി, നമ്മൾ സ്വസ്ഥമായി നമ്മൾ കഴിയുക. നമ്മുടെ കൂടപ്പിറപ്പുകൾ എങ്ങനെ കഴിയുന്നു എന്നുള്ളതിനെ ഓർത്ത് നമ്മൾ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. അവരായി അവരുടെ പാടായി. അങ്ങനെയുള്ള ചിന്താഗതിയിലേക്ക് വരുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തെ കൂടുതലായിട്ടുള്ളത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ ഉണ്ണിയുടെയും കണ്ണിയുടെയും തലതല്ലി പൊട്ടിച്ച് മരിക്കാൻ ഒരാൾ കിടക്കുമ്പോൾ മറ്റൊരാൾ അവൻ മരിച്ചു പോകണേ ദൈവമേ എന്നോർത്ത് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുന്നയാൾ. മറ്റൊരാൾ പറയുകയാണ്, നീ ഇങ്ങനെയാണ്, നീ ഇന്നൊന്നുമല്ലല്ലോ, ചേട്ടൻ എങ്ങനെയാണെങ്കിലും ശരിയായി കഴിഞ്ഞിട്ട് അവൻ ചേട്ടനെ കോടാലി വെച്ച് വെട്ടിയല്ലോ, ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ എഴുന്നേറ്റ് വന്നിട്ട് അവൻ്റെ തല തന്നെ വെട്ടിക്കളയണം, അവനെ വെട്ടിയിട്ട് പറ്റിയില്ലെങ്കിൽ അവന് രണ്ട് പിള്ളേരുണ്ടല്ലോ അതുങ്ങളെ തല്ലിക്കൊല്ലണം. ആ രീതിയിലേക്കുള്ള എന്താണ് മനോഭാവവും ആ രീതിയിലേക്കുള്ള ഉപദേശങ്ങളുമാണ് നാലു വശത്തു നിന്നും നമുക്ക് ലഭിക്കുന്നത്. കാരണം നമ്മുടെ മനസ്സ് സങ്കുചിതമായി പോയി തീരുകയാണ്. സാഹോദര്യമെന്ന് വി പറയുന്ന വികാരം നമ്മളിങ്ങനെ പറയാനായിട്ട് ഇപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മളിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പറയുമ്പോൾ ആൾക്കാർ പറയും, അവന് അവൻ്റെ ജീവിതത്തിലൊരു കാര്യം വരട്ടെ, അപ്പോൾ അറിയാം അവൻ എന്നാ ചെയ്യുന്നതെന്നുള്ള കാര്യം. ശരിയാണ്, നമ്മളൊക്കെ നമ്മളുടെ ജീവിതത്തിൻ്റെ കാര്യം വരുമ്പോൾ ഈ പറയുന്ന പ്രഭാഷണങ്ങളൊക്കെ ആൾക്കാർ ഘോരഘോരം നേതാക്കന്മാർ പ്രസംഗിക്കുന്നത് പോലെ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്നുള്ള രീതിയിലേക്കായി മാറിയിരിക്കുകയാണ് നമ്മളുടെ കാര്യങ്ങൾ. ഞാനെപ്പോഴും എൻ്റെ കുഞ്ഞ് എൻ്റെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ മുൻപ് കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മുമ്പ് ഭാര്യയോട് വേണ്ടി നമ്മുടെ പിള്ളേരുണ്ടാകുമ്പോൾ നമ്മൾ രാമലക്ഷ്മണന്മാരെ പോലെ ആയിരിക്കണം അവർ വളർത്തേണ്ടത്. ഒരാൾക്ക് മറ്റൊരാളെ അത്രമാത്രം സ്നേഹവും അത്രമാത്രം പ്രതിബദ്ധതയും അത്രമാത്രം കരുതലും അത്രമാത്രം അടുപ്പവും അവർ തമ്മിലുണ്ടാവണം. എപ്പോഴും ഞാൻ പറയുന്ന ഒരാൾ മറ്റൊരാളെ ഇല്ലാതെ അത്ര എന്ത് കിട്ടിയാലും ആ രീതിയിലേക്കുള്ള ഷെയറിങ്ങും കെയറിങ്ങുമായിട്ട് വേണം അവർ ജീവിക്കുവാൻ. പക്ഷേ അത് നമ്മളുടെയൊക്കെ എല്ലാ മാതാപിതാക്കളുടെയും സ്വപ്നമാണ്. എൻ്റെ അമ്മ കണ്ട സ്വപ്നം പോലെ ആ സ്വപ്നം ഒരിക്കലും മകനായി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ ഒരിക്കലും എൻ്റെ മക്കൾക്ക് ഒരു പരിധിവരെ അങ്ങനെ കാണാൻ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമായിട്ട് കാണാനായിട്ടും യാഥാർത്ഥ്യത്തിലേക്ക് എത്തുവാനായിട്ടും നമുക്ക് കഴിയും. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നമ്മളുടെ മനസ്സ് നമ്മളോടൊപ്പം നിൽക്കുകയും നല്ല മനസ്സോടുകൂടി നല്ല ചിന്താഗതിയോടുകൂടി നല്ല മനോഭാവത്തോടു കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാർത്ഥത ലവലേശം നമ്മളിലേക്ക് തീണ്ടുകയില്ല, ലവലേശം നമ്മളുടെ മനസ്സെ കളങ്കപ്പെടുത്തുകയില്ല. നമ്മളുടെ മനസ്സിൽ സ്ഥായിയായിട്ട് കോപമോ സ്ഥായിയായിട്ടുള്ള പ്രതികാര മനോഭാവമോ ഒരിക്കലും ഉണ്ടാവുകയില്ല. കാരണം അത് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും കിട്ടുന്നതോടൊപ്പം തന്നെ നമുക്ക് തന്നെ നമ്മളിൽ വളർത്തിയെടുക്കേണ്ട ഒരു ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വികാരമാണ് ഈ സാഹോദര്യവും സ്നേഹവും കരുണയും ക്ഷമയും സഹാനുഭൂതിയുമൊക്കെ. അപ്പോൾ ഉണ്ണിയും കണ്ണനും അവിടെ ആ ഒരാൾ I C യുവിലാണ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. സഹോദരൻ വെട്ടി ഒരു ഒരടി ഭൂമിക്ക് വേണ്ടി വെട്ടി തലതല്ലി പൊളിച്ച് കിടക്കുമ്പോൾ ഇപ്പുറത്ത് വീണ്ടും ദൈവമേ അവന് ഒരു ആപത്തും വരുത്താതെ അവന് എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ തെറ്റ് പറ്റിപ്പോയി, അവനൊന്നും സംഭവിക്കരുത് എന്നല്ല ഇപ്പുറത്തെ സഹോദരൻ പ്രാർത്ഥിക്കുന്നത്. ദൈവമേ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒടുങ്ങിത്തീരണേ, അവനാണ് അങ്ങനെയാണ് കഴിഞ്ഞ അങ്ങനെയാണെങ്കിൽ പിന്നീട് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ലല്ലോ എന്നുള്ളതാണ് ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് മരണക്കിടക്കയിൽ മരണശൈലിയിൽ കിടക്കുന്നയാൾ ദൈവമേ എനിക്ക് ഗതി സംഭവിച്ചതിന് കാരണക്കാരൻ അവനാണല്ലോ. ആ അവനെ എങ്ങനെ എനിക്ക് ഇല്ലായ്മ ചെയ്യാമെന്നുള്ള പ്രതികാരം ആ മനസ്സിൽ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും അത് തിളച്ചു മറയുകയാണ്. ഇത് എങ്ങനെ മാറ്റാമെന്ന് ചോദിച്ചാൽ മനോഭാവത്തിൽ വരുന്ന മാറ്റം കൊണ്ട് മാത്രം, ചിന്താഗതിയിൽ വരു കൊണ്ടുവരുന്ന മാറ്റം കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങൾ, നമ്മൾ ഒരമ്മയിൽ നിന്ന് വരുന്ന ഒരു കൂടപ്പിറപ്പുകൾ, നമ്മൾ രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സോടുകൂടി ചിന്തിക്കുവാനായിട്ട്, ഒരു മനസ്സോടുകൂടി സ്നേഹിക്കുവാനായിട്ട്, എല്ലാം ഷെയർ ചെയ്യുവാനായിട്ടുള്ള മനോഭാവം എല്ലാ കൂടപ്പിറപ്പുകൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞാനിന്ന് ഈ ഉണ്ണിയുടെയും കണ്ണൻ്റെയും കഥ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് മനസ്സിലാക്കുവാനായിട്ട്, നമുക്ക് തിരിച്ചറിവ് ഉണ്ടാകുവാനായിട്ട്, ശാശ്വതമായി നമുക്ക് നാളെ, നമ്മളൊക്കെ നാളെ മരണത്തിലേക്ക് പോകുന്ന ആളുകളാണ് അല്ലേ. നമുക്ക് കിട്ടിയ ഈ അടിച്ചുണ്ടാക്കിയതോ അല്ലെങ്കിൽ വഴക്കുണ്ടായി ഉണ്ടാക്കിയതോ തലതല്ലി പൊട്ടിച്ചുണ്ടാക്കിയിട്ടൊന്നും നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. ഒരുപക്ഷെ നമ്മൾ കരുതുന്നത് എന്താണത്, നാളെ അത് നമ്മളുടെ മക്കൾക്ക് വേണ്ടി, നമ്മളുടെ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ ഉള്ളതാണ് എന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളുടെ ഒരു കാലത്ത് നമ്മളുടെ എല്ലാം എല്ലാമായിരുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് അത് അവരെടുത്തോട്ടെ, അത് കുഴപ്പമില്ല, അവന് വേണമെങ്കിൽ അവനതായിക്കോട്ടെ എന്നുള്ളത് നമുക്ക് എന്തുകൊണ്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ല? എല്ലാവരും സ്വാർത്ഥരായി മാറിയാൽ നമുക്ക് ഈ ഭൂമി വളരെ കഠോരമായിരിക്കും. നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് ഈ ഭൂമിയിലെ സ്നേഹവും ഈ തണലും ഈ ഛായയിലൊന്നും നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ഒരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് തൽക്കാലം ഇന്ന് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.